ഹലോ, എല്ലാവർക്കും നമസ്കാരം. കൊച്ചിയിലെ പ്രീമിയം നഗരങ്ങളാണ് മറൈൻ ഡ്രൈവ്, പനമ്പള്ളി നഗർ, ജവഹർ നഗറൊക്കെ. അതുപോലെ കാക്കനാട് അടുത്തുള്ള ഒരു പ്രീമിയം ലൊക്കേഷനാണ് mavelipuram. ഈ mavelipuram എന്ന് പറയുന്ന സ്ഥലം കാക്കനാട് ടൗണിന് വളരെ അടുത്താണ്. എന്നാൽ വളരെ ശാന്തമായൊരു ഏരിയ കൂടിയാണിത്. നല്ല പ്രീമിയം പ്രൊജക്റ്റുകളൊക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ്. ഇവിടെ നമുക്ക് സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ഒരു റീസെയിൽ ഫ്ലാറ്റ് ആണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്ത് mavelipuram എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ റെസിഡൻഷ്യൽ പ്രോജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം എൺപത്തിയേഴ് ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ് ഈ പ്രൊജക്റ്റിലുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള two and three B H K apartments ആണ് ഇവിടെയുള്ളത്. ഈ ഒരു പ്രൊജക്റ്റിൽ മൊത്തം പതിനെട്ട് ഫ്ലോറുകളാണുള്ളത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് പതിനാലാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എഴുന്നൂറ്റി രണ്ട് square feet three B H K furnished flat ആണ്. നാല് വർഷം മാത്രം പഴക്കമുള്ള ഒരു ഫ്ലാറ്റാണിത്. ഈ പ്രൊജക്റ്റിൽ നിന്നും ഇൻഫോ പാർക്കിലേക്ക് ത്രീ പോയിന്റ് എയ്റ്റ് കിലോമീറ്ററും സ്മാർട്ട് സിറ്റിയിലേക്ക് ഫോർ പോയിന്റ് ടു കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. നടന്നു പോകാവുന്ന ദൂരത്തിൽ തന്നെയാണ് കാക്കനാട് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഹാളിലേക്കാണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ലിവിംഗ് ഏരിയ. ഇവിടെ വലിയൊരു സോഫ സെറ്റിയും ടീപ്പോയും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള വലിയൊരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നോയലിന്റെ ഒരു പ്രൊജക്റ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. ഈ നോയൽ ബിൽഡേഴ്സിന്റെ പ്രൊജക്റ്റിലും നമുക്കൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ടേബിളും നാല് ചെയേഴ്സുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായി ക്രോക്കറി ഷെൽഫും സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ താഴെയായി കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വെച്ച് വളരെ മനോഹരമാക്കി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായി സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ കാക്കനാട് ഏരിയയിൽ വലിയ വികസനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്ലാറ്റുകളുടെ വിലയിലും നല്ല വ്യത്യാസമുണ്ട്. വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വില കുറഞ്ഞതിന് ശേഷം ഫ്ലാറ്റ് വാങ്ങാം എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. ഇത് തന്നെയാണ് ഫ്ലാറ്റ് വാങ്ങുന്നതിനുള്ള ബെസ്റ്റ് ടൈം. ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഏറ്റവും മികച്ച ഒരു ഫ്ലാറ്റ് തന്നെ സ്വന്തമാക്കാവുന്നതാണ്. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാട്സപ്പ് Community ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലാറ്റുകളുടെ പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. ഇവിടെ ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. വലിയ വാർഡ്രോബുകളാണ് നൽകിയിരിക്കുന്നത്. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വലിയൊരു ബാൽക്കണിയും മാസ്റ്റർ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ നൽകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റും ഈ സെക്കൻഡ് ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെയും വാർഡ്രോബുകളും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ സ്റ്റഡി ഏരിയയും നൽകിയിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഫ്ലാറ്റിന്റെ എല്ലാ ബെഡ്റൂമിലും ഫാനും ലൈറ്റ്സും എ സിയും എല്ലാം നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്ത് മാവേലിപുരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ three B H K ആയിരത്തി എഴുന്നൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫർണിഷ്ഡ് ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.